സഹോദരങ്ങളെ, ഇതാണ് മുനമ്പം എന്ന് പറയുന്ന സ്ഥലം. ഈ മുനമ്പത്ത് മീൻ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മീൻകാരെയൊന്നും കാണുന്നില്ല. മുനമ്പത്തെ മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അവിടെ കൊണ്ടുവന്ന് വിൽക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലും ഒരുപാട് ആളുകളുടെ വീടുകളൊക്കെ നശിപ്പിച്ചുകൊണ്ടും ഏറ്റെടുത്തുകൊണ്ടും ഒക്കെ ഹൈവേകളൊക്കെ വലുതാക്കുന്നുണ്ട്. ഇത്രയും സ്ഥലം ഇവിടെ കാലിയായി കിടക്കാണ്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തീരദേശം ഓൾറെഡി നമുക്കുണ്ട്. അപ്പൊ ഈ തീരദേശം ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ വലിയ പൈപ്പുകൾ ഇറക്കിക്കൊണ്ട് വലിയ കാലുകൾ ഉണ്ടാക്കി നല്ലൊരു ഹൈവേ, വേണമെങ്കിൽ 6 ലൈനോ 8 ലൈനോ 10 ലൈനോ ഉള്ളൊരു ഹൈവേ ഉണ്ടാക്കുകയാണെങ്കിൽ ആരുടെയും സ്ഥലവും നഷ്ടപ്പെടില്ല, വലിയൊരു ഹൈവേ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ കടലെടുത്ത് പോകുന്ന ഈ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. കാരണം ഇപ്പൊ നോക്കൂ, ഈ ഇവിടുന്ന് ഏകദേശം ഇപ്പൊ ഈ മുനമ്പത്തെ ഈ പള്ളി ഇരിക്കുന്ന ഭാഗത്ത് കുറേ കരിങ്കല്ലുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗം മാത്രം കടലെടുത്ത് പോയിട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നേരെ കരയിലേക്ക് കിലോമീറ്റർ കണക്കിന് കടലെടുത്ത് പോയത് നമുക്ക് കാണാം. അപ്പൊ ഇത് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു നല്ല പാലം ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കടലെടുത്ത് പോയില്ല. അത് മാത്രമല്ല, നല്ലൊരു ഹൈവേയും കിട്ടും. ഇനിയിപ്പോൾ ടോള് വേണമെങ്കിൽ പിരിച്ചോട്ടെ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് പൊതുജനങ്ങളുടെ മുന്നിൽ, ഗവൺമെന്റിന്റെ മുന്നിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്, വലിയ പ്രോജക്റ്റ്. തീരദേശത്ത് കൂടെ ഒരു 10 ലൈനുള്ള ഒരു ഹൈവേ. അപ്പോൾ ഞാൻ കുറച്ച് കൂട്ടി പറഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ 2 ലൈനോ 4 ലൈനോ 3 ലൈനോ ഒക്കെ ആവാം, 6 ലൈൻ ആയാലും മതി. അപ്പോൾ അങ്ങനെ ഒരു ഹൈവേ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരുപാട്, ഇപ്പൊ ഞാൻ ഈ റോഡ് വഴി നടന്നു വരുമ്പോൾ കണ്ട കാഴ്ച, രണ്ട് സൈഡിലും ബിസിനസ്സുകാരും അതുപോലെ വീട്ടുകാരും ഒക്കെ വീടിന്റെയൊക്കെ പകുതി പൊളിച്ച് കിടക്കുക, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ബിസിനസ് തകർന്ന് കിടക്കുക. ഇനി ഇതെല്ലാം കഴിഞ്ഞൊരു പ്രതീക്ഷ പോലും ഇല്ല. കാരണം ഈ റോഡ് പണി കഴിഞ്ഞാൽ ഒരു വണ്ടി പോലും നിർത്താതെ പുറത്തുനിന്ന് വരുന്ന വണ്ടികളൊക്കെ പോവുകയും ചെയ്യും, നാട്ടിലെ കച്ചവടം നഷ്ടപ്പെടും. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പരീക്ഷണ രീതിയിലാണ് ഇപ്പോൾ ആ റോഡ്. അതുപോലെ റോഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനോ ഒരു റോഡിൽ നിന്ന് മറ്റു റോഡിലേക്ക് കടക്കാൻ 5 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. അതങ്ങനെ ചെയ്യാൻ കാരണം ആ റോഡിൽ നിന്ന് വേറെ ആരും പുറത്തേക്ക് പോകരുത്, ടോള് കിട്ടണമല്ലോ. ഇപ്പൊ ആ ഒരു രീതിയിലാണ്. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ ഒരു തീരദേശം വഴി ഒരു നല്ല റോഡ്, അതിനോടൊപ്പം ദേ ഇതുപോലെ കരിങ്കല്ലുകളൊക്കെ ഇട്ട് നല്ല നല്ല കാലുകൾ പണിതുകൊണ്ട് ഈ ഒരു കടലാക്രമണം ഉണ്ടാവാത്ത രീതിയിൽ കടലാക്രമണത്തെ തടയുകയും വേണം. അതിനോടൊപ്പം ഒരു നല്ലൊരു റോഡ് കേരളത്തിന് ഇപ്പോൾ ഒരുപാട് ബിസിനസ്സുകാർക്കും ഒക്കെ ഒരുപാട് സാധ്യതകളുള്ള ആണല്ലോ റോഡ്. അപ്പോൾ ഈ റോഡ് പണിയുമ്പോൾ തീരദേശത്ത് കൂടെ ആണെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഭാഗത്തു നിന്നും ഈ തീരദേശ ഹൈവേയിലേക്ക് ഒരു വഴി കൊടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്നുള്ള ആളുകൾക്കും എത്ര സ്പീഡിലും വേണമെങ്കിൽ പോകാവുന്ന, അതിന്റെ കൂടെ ഒരു റെയിൽവേയും കൂടി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയി, പിന്നെ വേറെ ഒന്നിനും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.